ഇന്ന് പറയുന്നത് സ്ത്രീകളുടെ മുടിയെക്കുറിച്ചും അതുപോലെ നഖത്തിനെ കുറിച്ചുമാണ്. ഒരുപാട് വീടുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാറുണ്ട്, മുടി അങ്ങോട്ടും ഇങ്ങോട്ടും പാറി നടക്കുന്നത് കാണാം. കാരണം എന്താണ്? മുടി വാർന്നിട്ട് ചെരുപ്പിന്റെ മുകളിൽ നിന്നും വീണ് അവിടെ ഇവിടെയൊക്കെ വീണതാണ്. അതിങ്ങനെ ജനങ്ങൾ കാണുന്ന രൂപത്തിൽ, വീട്ടിലാരെങ്കിലും വരുന്നവർ കാണുന്ന രൂപത്തിൽ ഇങ്ങനെ പാറി നടക്കുന്നത് കാണാം. സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങളുടെ നഖവും മുടിയും നിങ്ങൾ വെട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചീകിക്കഴിഞ്ഞാൽ അത് പുരുഷന്മാർ, അന്യപുരുഷന്മാർ കാണാത്ത വിധം നിങ്ങളത് മറച്ചു വെക്കണം, അത് കുഴിച്ചിടണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. തിരുസുന്നത്ത് അതാണ്. അപ്പോൾ മുത്തുനബി പഠിപ്പിച്ചതെന്താണ്? നിങ്ങളുടെ നഖവും മുടിയും അന്യപുരുഷന്മാർ കാണാത്ത വിധത്തിൽ നിങ്ങളാക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് മറ്റ് അന്യപുരുഷന്മാർ കാണുന്ന രൂപത്തിൽ നിങ്ങളുടെ നഖവോ നിങ്ങളുടെ മുടിയോ എവിടെയും കാണാൻ പാടില്ല. അള്ളാഹു കാക്കട്ടെ, ഇൻഷാ അള്ളാഹ്.